ഏത് സാഹചര്യത്തിലും ഫോളോ ചെയ്യാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കണ്ടേ? ഇറ്റലിയിലും ജർമ്മനിയിലും പോയി കിടന്ന് ബഹളമുണ്ടാക്കി പൊതുനിരത്തുകളിൽ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് അലക്കുകയും വിളിക്കുകയും ചെയ്ത് കാഫിറുകളെയൊക്കെ കൊന്നൊടുക്കാനും ഗാസക്കാർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് പിന്നെ ജൂതന്മാരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി കൂട്ടപ്രാർത്ഥന നടത്താനും ഒക്കെ മാത്രം മതിയോടാ നിനക്കൊക്കെ ചുന്നത്ത്? ചുന്നത്ത് ഈ വിഷയത്തിൽ വേണ്ടേ? പ്രവാചകന്റെ ചര്യ നിങ്ങൾ പിൻപറ്റണ്ടേ ജീവിതത്തിലുടനീളം? എന്നിട്ട് പറയണം, മാനവരിൽ മനോഹരനായിട്ടുള്ള എന്റെ പ്രവാചകൻ പഠിപ്പിച്ച മാതൃകയാണിത്. വളർത്തുമകന്റെ ഭാര്യയുടെ ശരീരത്തിന്റെ ഏതോ ഒരു ഭാഗം കണ്ടപ്പോൾ ഉദ്ധാരണമുണ്ടായി വളർത്തുമകനെ ഓട്ടക്കാലണയാക്കി ഒഴിവാക്കുകയും വളർത്തുമകന്റെ ഭാര്യയെ തട്ടിയെടുക്കുകയും ചെയ്ത് മഹത്തായ ഒരു മാതൃക ലോകത്തിന് കാണിച്ചു കൊടുത്ത മഹാരഥനായിട്ടുള്ള പണ്ഡിതനാണ് ഞങ്ങളുടെ പ്രവാചകൻ എന്ന് പറയണം. വളർത്തുമകനെ സ്വന്തം മക്കളെ പോലെ കണ്ടിരുന്ന അന്നത്തെ ജാഹിലിയ കാലഘട്ടത്തെ സംസ്കാരത്തിൽ നിന്ന് വിഭിന്നമായി വളർത്തുമകൻ ഒന്നുമല്ല, എന്റെ സമ്പത്തിൽ നിന്നൊരു നാണയത്തുട്ട് പോലും അവന് കൊടുക്കണ്ട, അവനവന്റെ ആവശ്യം തൽക്കാലം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അവന്റെ ഭാര്യയെ വരെ വളർത്തു പിതാവിന് പിടിച്ചെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞ മുഹമ്മദിന്റെ നിയമം അവിടെ കൊണ്ടുവന്നതാണ് എന്ന് പറയണം. അപ്പോഴല്ലേ ആളുകൾക്ക് മനസ്സിലാകൂ ജാഹിലിയ കാലഘട്ടത്തെ ആളുകൾ എത്രയോ നല്ലവരായിരുന്നു. വളർത്തുമക്കളെ സ്വന്തം മക്കളെ പോലെ കണ്ടു മുഹമ്മദിയൻ സംസ്കാരം അനുസരിച്ച് അവനെ ഒന്നുമല്ലാതെയാക്കി ഒരു രൂപ പോലും അനന്തര സ്വത്തായിട്ട് കൊടുക്കാതെ അവനെ ഓട്ടക്കാലണയാക്കി അവന്റെ ഭാര്യയെയും പിടിച്ചുകൊണ്ടുപോയി. എന്നിട്ട് പിറ്റേ ദിവസം ഇവര് പരസ്പരം കാണുമ്പോൾ ഇന്നലെ വരെ എന്റെ ചൂടടിച്ച് എന്റെ മാറത്ത് കിടന്നുറങ്ങിയ പെണ്ണ് ഇന്ന് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, മുഴുവൻ സത്യവിശ്വാസികളുടെയും ഉമ്മയാണ്. ഇന്നലെ വരെ സെയ്ത് പൊന്നുമോളെ, ചക്കരേ, പൊന്നേ, മുത്തേ എന്നൊക്കെ വിളിച്ചിരുന്നു. ഇന്ന് ഉമ്മ, ഉമ്മച്ചി, ഉമ്മി എന്നൊക്കെ വിളിക്കേണ്ടി വരുന്നു. അവർക്ക് മക്കളില്ലാത്തത് ഭാഗ്യം. ഉണ്ടെങ്കിൽ ആ കുഞ്ഞിന് ഇവരാരാകും എന്നുള്ളതാണ്. മമ്മദണ്ണൻ വാപ്പയൊട്ടാകത്തുമില്ല. ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകും കാര്യം. സഫിയ എന്ന സ്ത്രീ ഇവരുടെ ഭർത്താവിനെ വാളിന് ഇല്ലാതാക്കി, അവരുടെ പിതാവിനെ അയാള് തന്നെ വാളിനിരയാക്കി. മമ്മദണ്ണൻ ആ സ്ത്രീയെ അന്നത്തെ ദിവസം തന്നെ ബലാത്സംഗം ചെയ്തു. ഈ പ്രവാചകനിൽ എന്തു മാതൃകയാണുള്ളതെന്ന് ചോദിക്കുമ്പോൾ ബനു നളീർ ഗോത്രം, ബനു കുബ ഗോത്രം എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വാസികളെ തെറ്റിക്കാനാണ് ഇവർ നോക്കുന്നത്.
അതുമാത്രമാണോ? ഓരോ നാട്ടിലും ഇരച്ച് കയറി ആ നാട്ടിലുള്ള സമ്പത്തൊക്കെ കൊള്ളയടിച്ച് അവിടെയുള്ള സ്ത്രീകളെ ബലാത്കാരത്തിന് വേണ്ടിയും ഭോഗവസ്തുവായുമൊക്കെ പിടിച്ചു കൊണ്ടുവന്ന് ലൈംഗിക അടിമകളാക്കി മാറ്റിയിട്ട് തുണി പൊക്കി നോക്കി എന്താണ് ഇയാള് ചെയ്തത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞുതരാത്. പഹൽഗാം ഭീകരാക്രമണത്തില് ഒറ്റ വിശ്വാസികൾ പോലും അതിനെ അപലപിക്കാത്ത കാരണം എന്തെന്നറിയാമോ? ഇതിവിടെ സുന്നത്തായിട്ട് കിടപ്പുണ്ട്. 1921 തുവ്വൂർ കിണറിലെ കൂട്ടക്കൊല ഇവിടെ എന്തുകൊണ്ടാണെന്നറിയാമോ വിശ്വാസികൾ എതിർക്കാത്തത്? ഇവിടെ കിടപ്പുണ്ട്. ബദർ യുദ്ധത്തിന്റെ സ്മരണകൾ ഇവിടെ കിടപ്പുണ്ട്. പിന്നെ എങ്ങനെയാ അവരതിനെ എതിർക്കുക? പ്രവാചക ചര്യയല്ലേ? പ്രവാചകന്റെ ചര്യയല്ലേ? ഈ പ്രവാചകനിൽ എന്തു മാതൃകയാണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ആ മാതൃകയാണ് നിങ്ങൾ പറയേണ്ടത്. അവര് ബഹുദൈവ വിശ്വാസികളാണ് എന്ന കാരണത്താൽ, അവർ ജൂതന്മാരാണ് എന്ന കാരണത്താൽ ആൺകുട്ടികളുടെ അടിവസ്ത്രം പൊക്കി നോക്കി ഗുഹ്യരോമം വളർന്നിട്ടുള്ള എല്ലാ പ്രായപൂർത്തിയായ ആൺകുട്ടികളെയും വധിക്കാൻ കൽപ്പനയിട്ട മാനവരിൽ മനോഹരൻ. നിങ്ങള് ബനൂ ഖുറൈള കൂട്ടക്കൊലയുണ്ട്. ChatGPTയോടൊന്ന് ചോദിക്കേ, ബനൂ ഖുറൈളയിൽ എന്താണ് സംഭവിച്ചത് എന്ന്. അതല്ലെങ്കിൽ ഗൂഗിളിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്യും, നിങ്ങൾക്ക് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ജെമിനിയോട് ചോദിക്കും. മുസ്ലിം പുരോഹിതന്മാരാരും നമ്മളോട് ഡിബേറ്റിന് വരാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ഇതൊക്കെ തന്നെ ചെയ്യുന്നത്. രോമം വളർന്നവരെയാണ് കൊല്ലേണ്ടത്. രോമം വളരാത്തവരെ കുണ്ടനടിക്ക് ഇവിടെ വേണമല്ലോ. അതാണ് കാരണം. അനുയായികളോട് കൽപ്പന ഇടുക, തുണി പൊക്കി നോക്ക്. ആ തുണി പൊക്കുമ്പോൾ ആ മനുഷ്യൻ അനുഭവിക്കുന്ന വേദന അഭിമാനമില്ലാത്ത ഈ വർഗത്തിന് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. പ്രായപൂർത്തിയായ ആൺകുട്ടികളെയൊക്കെ കൊല്ലാൻ കൽപ്പനയിട്ട മമ്മദ് ഉത്തമ മാതൃകയല്ലേ? ഭർത്താവ് മരണപ്പെട്ടിട്ട് അവരും അദ്ദേഹവുമായിട്ടുള്ള ഓർമ്മകളായ വിറുക്കി കരഞ്ഞുകൊണ്ടിരുന്ന ഒരു സ്ത്രീയുടെ വായിൽ മണ്ണുവാരിയിടാൻ അനുയായികളോട് കൽപ്പിച്ച മമ്മദ് ഉത്തമ മാതൃക. നമുക്കൊക്കെ നാണല്ലടാ അതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാൻ. യുദ്ധത്തിൽ പിടിച്ചുകൊണ്ടുവന്ന സ്ത്രീകളിൽ ഭർത്താവുള്ളവരുമുണ്ടല്ലോ.
എന്ത് ചെയ്യണം എന്ന് ചോദിച്ച് അനുയായികൾ അവരുമായി ഭോഗിക്കാൻ മടിച്ചു നിന്നപ്പോൾ അനുയായികളോട് ഭർത്താവുണ്ടെങ്കിലും കുഴപ്പമില്ല, ആ സ്ത്രീകളെ നിങ്ങൾ ബലമായി ഭോഗിച്ചോളൂ എന്ന് കൽപ്പിച്ച മാനവരിൽ മനോഹരനായിട്ടുള്ള ഈ പ്രവാചകനിൽ എന്തു മാതൃകയാണുള്ളത് എന്നൊന്ന് പറഞ്ഞു തരൂ. ഇസ്ലാം മതം സ്വീകരിക്കാത്ത യഹൂദരെയും ക്രൈസ്തവരെയും മറ്റ് ബഹുദൈവ വിശ്വാസികളെയും ഒക്കെ വാളിനിരയാക്കാൻ കൽപ്പനയിട്ട മമ്മദിൽ എന്തു മാതൃകയാണുള്ളതെന്നൊന്ന് പറ. നമ്മളും കൂടിയേ അതൊന്ന് കേൾക്കട്ടെ. ഗുഹ്യരോമം വളർന്നു എന്ന് നോക്കാൻ അനുയായികളോട്, ഈ അനുയായികൾ കാണുന്നതും കേൾക്കുന്നതും ഇംപ്ലിമെന്റ് ചെയ്യുന്നതും ഈ മനോഹരന്റെ ഇത്തരം രീതികൾ തന്നെയല്ലേ? പിന്നെ അവരിൽ നിന്നും നമുക്ക് ഒരു ഐസിസുകാരെയോ ജൂത സ്ത്രീകളെ കൊണ്ടുപോയി ബലാത്കാരം ചെയ്ത് കൊല്ലുന്ന ഹമാസുകാരെയോ ഒക്കെ പ്രതീക്ഷിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവിടെ നിന്ന് വന്നതാ നമ്മുടെ നബി അണ്ണന്റെ ഉത്തമ മാതൃക, അവിടെ നിന്ന് വന്നതാ. ഞാനിത് വളരെ കൃത്യമായിട്ട് എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടുന്നുണ്ട് യൂട്യൂബിന്റെ. നിർബന്ധമായിട്ടും നിങ്ങളൊക്കെ അതൊക്കെ എടുത്തൊന്ന് വായിക്കേ, കാര്യങ്ങൾ ആളുകൾക്ക് മനസ്സിലാകട്ടെ. വെറുതെ പറയുന്നതാണെങ്കിൽ നമ്മളെ പ്രതിരോധിക്കാൻ ഇവര് വരട്ടെന്നേ, നമ്മളതിന് മറുപടി പറയാൻ സംവാദമെങ്കിൽ സംവാദത്തിന് നമ്മൾ തയ്യാറാണ്. നിങ്ങളൊന്ന് വന്നു കിട്ടിയാ മതി. നിങ്ങൾ പറ, നിങ്ങളുടെ കയ്യിൽ ഒരുപാട് ഗ്രന്ഥങ്ങളില്ലേ, ആ ഗ്രന്ഥങ്ങളൊക്കെ എടുത്തിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് വന്നിട്ട് സംവദിക്കുക. എന്നിട്ട് നിങ്ങളുടെ പ്രവാചകൻ നല്ലവനാണ് എന്ന് തെളിയിക്കുക. അപ്പോ പിന്നെ ആ പ്രവാചകനെ പിന്തുടരുന്ന ഒരുപാട് അനുയായികളെ നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ ഈസി ആകത്തില്ലേ? അതല്ലേ നിങ്ങൾ പ്രവാചകനെ സ്നേഹിക്കുന്നവർ എന്ന രൂപത്തിൽ ചെയ്യേണ്ടത്? ആലോചിച്ചു നോക്കിക്കോ. പ്രവാചകന്റെ അനുയായികൾക്ക് പോലും വിഷമം തോന്നുന്നു. കാരണം ഒരു നാട്ടിൽ സുഖസുന്ദരമായി സ്വാതന്ത്ര്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി കുടുംബജീവിതം നയിച്ചിരുന്ന പുരുഷന്മാരെയും സ്ത്രീകളെയും ഒക്കെ പിടിച്ചു കൊണ്ടുവന്ന് അവർ ഇന്നു മുതൽ നിങ്ങളുടെ അടിമകളാണ് എന്ന് പറഞ്ഞ് സ്ത്രീകളെ വീതം വച്ച് ഇവർക്ക് നൽകുന്നു, അവന് നൽകുന്നു, മറ്റവന് നൽകുന്നു. ആ നോക്കി നിൽക്കുന്ന മനുഷ്യന്മാരിൽ ഒരാളായി ഒരു 2 മിനിറ്റ് ഒന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങൾ. നമ്മുടെ മക്കൾ, നമ്മുടെ ഇണകൾ, നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഇവരെയൊക്കെ വീതം വെച്ച് കൊടുക്കുവാണ്. അവർക്ക് എന്തിനെ? ലൈംഗിക അടിമയാക്കാൻ, ഭോഗിക്കാൻ.
എന്നിട്ട് മാനവരിൽ മനോഹരൻ. എന്നിട്ട് ഇങ്ങേര് പറയുക, നബി അണ്ണന്റെ കുണ്ടനടിക്കാരന്മാരായിട്ടുള്ള ഗുണ്ടകൾ പറയാണ്, അല്ല നബിയെ, ഇവരുടെയൊക്കെ ഭർത്താക്കന്മാര് കൂട്ടത്തിലുണ്ടല്ലോ, കുഴപ്പമില്ല, ബലമായിട്ട് ചെയ്തോളാൻ. ഇയാളെയാണോ നിങ്ങൾ മനുഷ്യനെന്ന് പറയുന്നത്? നീയൊക്കെ പണഞ്ഞോടാ അയാളെ മനുഷ്യനാണെന്ന് നമ്മൾ പറയില്ല. നമുക്കത് പറയാൻ കഴിയില്ല. കാരണം നമ്മൾ വേദനിക്കുന്നു. അവരിൽ ഒരാളായി മാറാൻ നമുക്ക് സാധിക്കുന്നു. അവര് മനുഷ്യരാണ് എന്ന് ചിന്തിക്കാൻ. ഏത് കാമഭ്രാന്തന്റെ അടുത്തേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത്? ഇനി മുതൽ ഞാൻ അവന്റേതാണ്. അവൻ പറയുന്നതെല്ലാം ഞാൻ കേൾക്കണം. അവൻ ഇനി വേശ്യാവൃത്തിക്കാണ് എന്നെ ഉപയോഗിക്കുന്നതെങ്കിൽ അതും ഞാൻ ചെയ്യാൻ ബാധ്യതപ്പെട്ട ആളാണ് എന്ന് മനസ്സിലാക്കുന്ന ആ സ്ത്രീ മരിക്കാനും കഴിയാതെ ജീവിക്കാനും കഴിയാതെ വേദനിക്കുന്ന നെരിപ്പോടുകളായി ജീവിച്ചു മരിക്കാനിടയാകുമ്പോൾ കാരുണ്യത്തിന്റെ മതമാണതിന്റെ കാരണക്കാരനെന്നും മാനവരിൽ മഹാമ്ലേച്ഛന്റെ കൽപ്പനയാണിതെന്നും മനസ്സിലാക്കുമ്പോൾ ആ മ്ലേച്ഛനെ നിങ്ങൾ നെഞ്ചിലേറ്റിക്കോ, ഞങ്ങൾ ചവറ്റുകുട്ടയിൽ.